Sreekrishnaleela ഗോപികാ വസ്ത്രാപഹരണം. ഹേമന്തകാലത്ത് ഗോപികമാർ ഒരു മാസം വ്രതം ആചരിക്കുന്ന പതിവുണ്ട്. അവർ കാളിന്ദിയിൽ മുങ്ങിക്കുളിച്ച് കാളിയെ പൂജിക്കും. അതിനായി മണ്ണുകൊണ്ട് ദേവീരൂപമുണ്ടാക്കി പായസം നിവേദിച്ച് പുഷ്പങ്ങൾ പൂജിച്ച് ഭക്തിയോടെ സ്തുതിക്കും. കണ്ണനെ ഭർത്താവായി കിട്ടുന്നതിനുള്ള പ്രാർത്ഥനയാണിത്. ഒരു ദിവസം ഗോപികമാർ പതിവ് പോലെ കാളിന്ദിയിൽ കുളിക്കാൻ പോയി. വസ്ത്രങ്ങളെല്ലാം അഴിച്ചുവെച്ച് സമ്പൂർണ്ണ നഗ്നരായിട്ടാണ് അവരുടെ കുളി. പുണ്യനദിയായ കാളിന്ദി സൂര്യപുത്രിയാണ്. അവളെ നിന്ദിക്കുന്നതിന് തുല്യമായിട്ടാണ് ഇവരുടെ കുളി. അത് പാടില്ല എന്ന് കരുതി നന്ദകുമാരൻ ആരും കാണാതെ അവരുടെ വസ്ത്രങ്ങൾ കൈക്കലാക്കി സമീപത്തുള്ള വൃക്ഷത്തിൽ കയറി. വസ്ത്രങ്ങളെല്ലാം വൃക്ഷശാഖയിൽ കെട്ടിത്തൂക്കി. പിന്നെ ഒന്നുമറിയാത്ത ഭാവത്തിൽ വേണുഗാനം ആലപിക്കാൻ തുടങ്ങി. വേണുഗാനം കേട്ട ഗോപികമാർ കരയിലേക്ക് ഓടിക്കയറാൻ തുടങ്ങി. അപ്പോഴാണ് അവർക്ക് ശരീരബോധം വന്നത്. തങ്ങൾ വസ്ത്രങ്ങളില്ലാതെയാണ് നിൽക്കുന്നത്. അവർ നോക്കിയപ്പോൾ അവർ വച്ചിരിക്കുന്ന സ്ഥാനങ്ങളിൽ വസ്ത്രങ്ങൾ കാണാനില്ല. അവരൊക്കെ പരിഭ്രാന്തരായി. അവർക്ക് മനസ്സിലായി കണ്ണനാണ് അവരുടെ ചേലകൾ എടുത്തതെന്ന്. അവർ ചേല തരാനായി കണ്ണനോട് കരഞ്ഞുകൊണ്ട് അപേക്ഷിച്ചു. കൈകൂപ്പി തൊഴുതു വന്നാൽ വസ്ത്രം തരാമെന്നായി കണ്ണൻ. ഞങ്ങളോട് ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല കണ്ണ, ഞങ്ങൾ അച്ഛനോട് പറഞ്ഞു കൊടുക്കും. ഗോപികമാർ ഇങ്ങനെ പറഞ്ഞപ്പോൾ കണ്ണന് ഒട്ടും കുലുക്കമുണ്ടായില്ല. അച്ഛൻ അറിഞ്ഞാലും കുഴപ്പമില്ല, ഞാൻ പറഞ്ഞതുപോലെ വന്നാലേ ചേല തരൂ. സ്ത്രീകളുടെ നഗ്ന കണ്ട് രസിക്കാനല്ല. പുണ്യനദിയായ കാളിന്ദിയിൽ വിവസ്ത്രയായി കുളിച്ചത് പാതകവും ഈശ്വരനിന്ദയുമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. കണ്ണൻ പറഞ്ഞത് കേട്ടപ്പോൾ അരി അത് ശരിയാണെന്ന് സമ്മതിച്ച ഗോപികമാർ ഒരു കൈ കൂപ്പി തൊഴുതു വന്നു. അപ്പോൾ കണ്ണൻ പറഞ്ഞു, ഒരു കൈ കൂപ്പി ഈശ്വരനെ തൊഴുതാൽ മറ്റേ കൈ അറുക്കുന്നതിന് തുല്യമാണ് എന്നാണ് ശാസ്ത്രം. അതുകൊണ്ട് രണ്ടു കൈ കൂപ്പി തൊഴുതു വരണം. അവർ അങ്ങനെ ചെയ്തു. കണ്ണൻ അവരുടെ വസ്ത്രങ്ങൾ കൊടുത്തു. കണ്ണനോട് അവർക്കാർക്കും ഒരു കോപമുണ്ടായില്ല എന്ന് മാത്രമല്ല, അവരുടെ ഭക്തി വർദ്ധിക്കുകയാണ് ചെയ്തത്. ഭഗവാൻ അവരോട് പറഞ്ഞു, ഭക്തിയോടെ എന്നെ ഭജിക്കുന്നവർക്ക് അവരുടെ ആഗ്രഹം സാധിപ്പിച്ച് അവർക്ക് മുക്തിയും കൊടുക്കും. ഭക്തിയോടെ ഭജിച്ചാൽ അതിനൊത്ത ഫലം വരും എന്ന കണ്ണൻ്റെ വാക്കുകൾ കേട്ട് ഗോപികമാർ സന്തോഷത്തോടുകൂടി അവരുടെ വീടുകളിൽ ചെന്ന് കണ്ണൻ വരുന്നതും കാത്തിരുന്നു. നമ്മുടെ മനസ്സ് ഈശ്വരനിലേക്ക് തിരിഞ്ഞാൽ നമുക്ക് ലജ്ജയുണ്ടാവില്ല. മനസ്സിന് ബോധമുണ്ടെങ്കിൽ മാത്രമേ ലജ്ജയുണ്ടാവൂ. ഭഗവാൻ അവരെ ശരീരബോധത്തിൽ നിന്ന് ഭഗവത് ബോധത്തിലേക്ക് ഉയർത്തി. ഇപ്പോൾ നമ്മുടെ മനസ്സ് കെട്ടടങ്ങി. പിന്നെ നമുക്ക് ലജ്ജയുണ്ടാവില്ല. ലജ്ജ എന്നൊക്കെ മനസ്സ് സൃഷ്ടിക്കുന്നതാണ്. പ്രേമത്തോടെ ഭഗവാനെ സ്മരിച്ച ഞാനാണ് ഈ ശരീരം എന്ന ബോധം വിട്ടുപോകും. പണം കൊണ്ടും പദവി കൊണ്ടും കാളിയനെ പോലെ ഓരോ ഓരോ ആപത്തുകൾ നമ്മിൽ ഉണരും. അഹങ്കാരം കൂടുന്തോറും നമ്മൾ നമ്മൾ ആർക്കും വേണ്ടാത്തവരായിത്തീരും. ഭഗവത് ഭക്തി ഉണ്ടാകുമ്പോൾ അഹങ്കാരം കുറയും.
എന്ന് അഹങ്കാരം കുറയുന്നുവോ അന്ന് ഭഗവാൻ നമ്മെ അനുഗ്രഹിക്കും. അമ്പലത്തിൽ പോകുമ്പോൾ വിനയം വേണം. നമ്മളിലും മുകളിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം. എനിക്ക് അഹങ്കരിക്കാനും അഭിമാനിക്കാനും സാധിക്കുന്നത് ഭഗവാൻ ഉള്ളതുകൊണ്ടാണ്. അഹങ്കാരം മാറ്റി ഭഗവാനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. നല്ലൊരു ജീവിതം വരുമ്പോഴും ഭഗവാനോട് പറയണം, അവിടുത്തെ അനുഗ്രഹം കൊണ്ടാണ് കാര്യങ്ങൾ താളം തെറ്റാതെ പോകുന്നതെന്ന്. ഭഗവത് സ്മരണയിൽ നമ്മൾ കൊണ്ടു നടക്കണം. ഭഗവാന്റെ ഇച്ഛ ഞാൻ അനുസരിക്കുന്നു എന്ന് മനസ്സിലാക്കണം. കണ്ണൻ കൂട്ടുകാരോടൊത്ത് വൃന്ദാവനത്തിൽ കാലികളെ മേച്ചു നടക്കുമ്പോൾ ഒരു വൃക്ഷത്തണലിൽ ഇരുന്നു. എന്നിട്ട് കൂട്ടുകാരോട് പറഞ്ഞു, ഈ വൃക്ഷം മഞ്ഞും മഴയും വെയിലും സഹിച്ച് പുഷ്പങ്ങളും ഫലങ്ങളും നൽകി മറ്റുള്ളവർക്ക് ഉപകരിക്കുന്ന വിധത്തിൽ നിൽക്കുന്നു. ഉത്തമമായിട്ടുള്ളവർ എത്ര കഷ്ടപ്പാടും ദുഃഖവും സഹിച്ച് മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യും. വിശേഷ ബുദ്ധിയുള്ള മനുഷ്യർ പരോപകാരം ചെയ്യുന്നതാണ് ഉത്തമം.